നമസ്കാരം. ഏറെ ദുരൂഹതകൾ ഉണർത്തുന്ന ദ്വീപാണ് ആൻഡമാനിലെ sentinal എന്ന് നമുക്കറിയാം. ഇവിടെ ഒരു കൂട്ടം മനുഷ്യർ പുറം ലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്നു. ആരെങ്കിലും തങ്ങളെ തേടിയെത്തുന്നത് അവർ ആഗ്രഹിക്കുന്നില്ല. അവിടേക്ക് മറ്റുള്ളവർ പോകുന്നത് സർക്കാർ വിലക്കിയിട്ടുമുണ്ട്, അതും നിയമപ്രകാരം. വിലക്ക് ലംഘിച്ച് ഒരു വിദേശ പൗരൻ ഇപ്പോൾ ഇതാ sentinal ദ്വീപിൽ നിന്ന് അറസ്റ്റിലായിരിക്കുകയാണ്. മൈഖൈലോ വിക്ടോറിവിച്ച് പൊളിയാക്കോവ് എന്നയാളാണ്. ഇയാൾക്ക് 24 വയസ്സാണ്. ക്യാമറ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളോടെ ദ്വീപിലേക്ക് എത്തിയത്. മാർച്ച് 26-ന് പോർട്ട് ബ്ലെയറിലെത്തിയ ഈ അമേരിക്കൻ ടൂറിസ്റ്റ് കുർമാദേര ബീച്ചിൽ നിന്ന് നോർത്ത് sentinal ദ്വീപിലേക്ക് പോകുകയായിരുന്നു എന്നാണ് പറയുന്നത്. കൈവശം കരുതിയിരുന്ന തേങ്ങയും കോള ടിന്നും ഇയാൾ അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തതായി ഗോപ്രോ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ വരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ഭാഗമായ നോർത്ത് sentinal ദ്വീപിലെ ഗോത്ര വിഭാഗക്കാരുടെ മനുഷ്യവിരോധം കുപ്രസിദ്ധമാണ്. ദ്വീപിലെത്താൻ ശ്രമിക്കുന്നവരെയെല്ലാം അമ്പുകളും കുന്തങ്ങളുമായാണ് അവർ എതിരേൽക്കാറ്. തങ്ങളൊഴികെ മറ്റെല്ലാ മനുഷ്യരെയും അവർ അവിശ്വസിക്കുന്നതിന് പിന്നിൽ എന്ത് എന്നത് ഇന്നും ചുരുളഴിയാത്ത രഹസ്യമാണ്. ഒരുപക്ഷെ മുൻകാല അനുഭവങ്ങൾ തന്നെയാകാം ആ മനുഷ്യരെ പുറത്തുനിന്നുള്ള മനുഷ്യരെ ശത്രുക്കളായി കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ അധീനതയിൽ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് നോർത്ത് sentinal. 72 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. പോർട്ട് ബ്ലെയറിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാതെയാണ് ഇവിടുത്തെ ദ്വീപ് വാസികൾ കഴിയുന്നത്. 2011-ലെ സെൻസസ് അനുസരിച്ച് 40 ഗോത്രവംശജർ ഇവിടെ ഉണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പോഴെത്ര പേരുണ്ട് എന്നതിന് വ്യക്തമായ കണക്കുകൾ യാതൊന്നുമില്ല. കടലിനാൽ ചുറ്റപ്പെട്ട ദ്വീപിൽ തുറമുഖങ്ങൾ ഒന്നും തന്നെയില്ല. പവിഴപ്പുറ്റുകൾ ഉള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ കരയിലേക്ക് അടുക്കുവാൻ പ്രയാസമാണ്. 50,000-ത്തോളം വർഷം മുൻപ് തന്നെ sentinal ദ്വീപിൽ മനുഷ്യർ വാസം തുടങ്ങിയെന്നാണ് കരുതുന്നത്. നീഗ്രോ വിഭാഗക്കാരാണ് നോർത്ത് sentinal ദ്വീപിലെ ജനങ്ങൾ. ഇന്ത്യയെ കോളനിയാക്കിയ ബ്രിട്ടീഷുകാരാണ് sentinal ദ്വീപ് അടക്കമുള്ള ആൻഡമാൻ ദ്വീപുകളെക്കുറിച്ച് ആധുനിക ലോകത്തിന് വെളിച്ചം പകർന്നത്. 18-ാം നൂറ്റാണ്ടിലായിരുന്നു അത്. ബ്രിട്ടീഷുകാർ എത്തുമ്പോൾ 8,000-ത്തോളം ഗോത്രവർഗക്കാർ നോർത്ത് sentinal ദ്വീപിൽ മാത്രമായി ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ദീർഘമായുള്ള ഏകാന്തവാസവും അസുഖങ്ങളും മൂലം ഇവരുടെ ജനസംഖ്യ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ സെൻസസ് പ്രകാരം 100-ൽ താഴെ പേരാണ് sentinal ദ്വീപിലുള്ളതെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ നരവംശ ശാസ്ത്രജ്ഞനായ TN Pandit 1967 മുതൽ 91 വരെയുള്ള കാലയളവിൽ ഈ ഗോത്രവർഗത്തെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തിയിരുന്നു. അന്ന് പണ്ഡിറ്റ് ശേഖരിച്ച ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് സെന്റിനലീസ് എന്ന് പുറം ലോകം വിളിക്കുന്ന ഇവരെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായുള്ള വിവരങ്ങൾ.
sentinal ഗോത്ര വിഭാഗക്കാരെ എങ്ങനെ സംരക്ഷിക്കാമെന്ന ചോദ്യത്തിന് അവരെ വെറുതെ വിട്ടാൽ മാത്രം മതി, അവർ ഏകാന്തത ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമാണ് TN Pandit പറഞ്ഞത്. sentinal ദ്വീപിൽ തെങ്ങ് വളരുകയില്ല, എന്നാൽ തേങ്ങയെ അവർ വിശിഷ്ട വസ്തുവായാണ് കരുതുന്നത്. സമ്മാനമായി തേങ്ങ നൽകിയാണ് പണ്ഡിറ്റും സംഘവും ഈ ഗോത്രവിഭാഗക്കാരുമായി അടുത്തത്. അന്നത്തെ പര്യവേക്ഷണ സംഘത്തിന്റെ കയ്യിൽ നിന്ന് തേങ്ങ നേരിട്ട് വാങ്ങുവാൻ ഇവർ എത്തിയിരുന്നു. സൗത്ത് സെന്റിനലിനൊപ്പം നോർത്ത് sentinal ദ്വീപിനെയും ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട പക്ഷി കേന്ദ്രമായാണ് കണക്കാക്കുന്നത്. ദ്വീപിലെ കണ്ടൽക്കാടുകളും പവിഴപ്പുറ്റുകളും ഇന്നും പര്യവേക്ഷണം ചെയ്യപ്പെടാതെ കിടക്കുകയാണ്. ദ്വീപിലേക്കുള്ള എല്ലാ സന്ദർശനങ്ങളും 1997 നിർത്തിവെക്കുകയായിരുന്നു. 2006 സുന്ദർരാജ്, പണ്ഡിറ്റ് തിവാരി എന്നിങ്ങനെയുള്ള രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഈ ഭാഗത്ത് അനധികൃതമായി മീൻ പിടിക്കാനെത്തി. ഇടയ്ക്ക് ബോട്ട് തെന്നി നോർത്ത് sentinal ദ്വീപിന്റെ തീരത്തോടടുത്തു. പിന്നീട് ഇവരെ ദ്വീപ് നിവാസികൾ കൊലപ്പെടുത്തുകയായിരുന്നു. ദ്വീപിന് പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്ന് മനസ്സിലാക്കാത്ത സെന്റിനലുകളോട് ക്രമസമാധാന പ്രശ്നത്തെക്കുറിച്ച് എന്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നതുകൊണ്ടാകാം ഇതിനെക്കുറിച്ച് പിന്നീട് അന്വേഷണമൊന്നും ഉണ്ടായില്ല. കൂടാതെ ഈ രണ്ടുപേരുടെയും മൃതദേഹം വീണ്ടെടുക്കുവാനും സാധിച്ചില്ല. 2018 ദ്വീപ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. മിഷനറി പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോൺ അലൻ ചൗ എന്ന 26-കാരനായ അമേരിക്കക്കാരനാണ് അന്ന് കൊല്ലപ്പെട്ടത്. ദ്വീപിലെത്തിയ ഇദ്ദേഹത്തെ കൊന്ന് മണലിൽ കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് പുറത്തു വന്ന വിവരം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.